ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വിവിധ കലാപരിപാടികളുമായി ആഘോഷിച്ചു. മകരഭരണി ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് നടന്ന കുംഭകുട ഘോഷയാത്ര വർണ്ണാഭമായി. കരകാട്ടം, പമ്പമേളം, ചെണ്ടമേളം, ഗരുഡൻ പറവ, മയൂര നൃത്തം എന്നിവയെല്ലാം കുംഭകുട ഘോഷയാത്രയെ മനോഹരമാക്കി.
രാവിലെ കുംഭകുടം എഴുന്നള്ളിപ്പ് ചൂരക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് തവളക്കുഴി ശർമാസ് കോളേജ് അന്തിമഹാകാളൻ കാവിൽ സ്വീകരണം ഏറ്റുവാങ്ങി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കരകാട്ടം, പമ്പമേളം, ചെണ്ടമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെ കുംഭകുട ഘോഷയാത്ര ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. MC road വഴി കുംഭകുട ഘോഷയാത്ര തവളക്കുഴിയിലെത്തിയപ്പോൾ അഖില കേരള വിശ്വകർമ്മ മഹാസഭ 1270-ാം നമ്പർ വള്ളിക്കാട് ശാഖയുടെ നേതൃത്വത്തിൽ കുംഭകുട ഘോഷയാത്ര മുഴുവനാക്കുന്ന് ഭാഗത്തു നിന്നും വള്ളിക്കാട് റോഡ് വഴി തവളക്കുഴിയിലെത്തി.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കുംഭകുട ഘോഷയാത്രയുമായി കൂട്ടിച്ചേർന്ന് ചൂരക്കുളങ്ങര റോഡ് വഴി ക്ഷേത്രത്തിലെത്തി. തവളക്കുഴിയിൽ കുംഭകുട ഘോഷയാത്ര എത്തിയപ്പോൾ പങ്കെടുത്തവർക്കെല്ലാം തവളക്കുഴി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾ സംഭാരം വിതരണം ചെയ്തു. ക്ഷേത്രത്തിൽ കുംഭകുടം അഭിഷേകം, ഉച്ചപൂജ, മഹാപ്രസാദ ഊട്ട്, തിരുവരങ്ങിൽ സംഗീത കച്ചേരി, സംഗീത സദസ്സ്, ഓട്ടൻതുള്ളൽ, കൈകൊട്ടിക്കളി, ദേവി ഭാഗവത പാരായണം, ഭക്തിഗാനങ്ങൾ, രാത്രി 7:30-ന് താലപ്പൊലി എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. i4U news, Ettumanoor.